കറുകയും ഗണപതിയും. ഗണപതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂജാദ്രവ്യം കറുകയാണ്. ദുർഗാദളം എന്ന് സംസ്കൃതത്തിൽ അറിയപ്പെടുന്ന കറുക ഗണപതി ഹോമത്തിനും ഗണേശന് ഹാരം, അർച്ചനാ പുഷ്പം എന്നിവയ്ക്കും ഉപയോഗിക്കാം. പണ്ട് ഗണപതിയും അനലാൻ എന്ന അസുരനും തമ്മിൽ ഘോരയുദ്ധം നടന്നു. യുദ്ധത്തിനൊടുവിൽ ഗണപതി അനലാസുരനെ വിഴുങ്ങി. ഗണേശന്റെ ഉദരത്തിൽ എത്തിയ അനലാസുരൻ അവിടെ കിടന്ന് ശപിക്കുവാൻ തുടങ്ങി. ഇതുമൂലം വിഷാദത്തിലായ ഗണേശന്റെ ശാപം ശമിപ്പിക്കാൻ ദേവന്മാർ നിരവധി ദ്രവ്യങ്ങൾ കൊണ്ട് അഭിഷേകം ചെയ്തു. അതുകൊണ്ടൊന്നും ഗണേശന്റെ താപം ശമിച്ചില്ല. അവസാനം ബാലഖില്യന്മാർ എന്നറിയപ്പെടുന്ന പെരുവിരലിന്റെ വലിപ്പമുള്ളവരും മഹാതപസ്വികളുമായ മുനിമാർ ഓരോരുത്തരും ഇരുപത്തിയൊന്ന് വീതം കറുക നാമ്പുകൾ കൊണ്ട് ഗണേശന് അർച്ചന ചെയ്തു. അതിന്റെ ഫലമായി ഗണേശന്റെ താപം ശമിക്കുകയും സുഖം പ്രാപിക്കുകയും ചെയ്തു. സന്തുഷ്ടനായ ഗണപതി ആരാണോ തന്നെ കൊണ്ട് കറുക കൊണ്ട് പൂജിക്കുന്നത് അവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിക്കുന്നതാണെന്ന് മുനിമാരെ അനുഗ്രഹിച്ചു. അന്നു മുതൽക്കാണ് ഗണപതിക്ക് കറുക ഏറ്റവും പ്രിയപ്പെട്ടതായത്. ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം മുതലായവയിൽ കറുക ഉപയോഗിക്കാറുണ്ട്. കുട്ടികൾക്കുണ്ടാകുന്ന രോഗങ്ങൾ ശമിക്കാൻ ക്ഷേത്രങ്ങളിൽ കറുക ഹോമം നടത്താറുണ്ട്. പൊതുവെ രോഗശാന്തിയും ആരോഗ്യസിദ്ധിയുമാണ് കറുക പൂജ, ഹോമം മുതലായവയുടെ ഫലം. കറുക കൂടാതെ മുക്കുറ്റിയും ഗണപതിക്ക് പ്രിയപ്പെട്ടതാണ്. വശ്യതയാണ് മുക്കുറ്റി ഗണപതിക്ക് സമർപ്പിക്കുന്നതിന്റെ ഫലം.